ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീജയും നമ്മുടെ വേദയും കൂടെ ചേർന്നിട്ട് അടിപൊളി പഴപ്പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ആർക്കാണ്? നമ്മുടെ വിക്രമിന് ഉറക്ക ഗുളിക പൊടിച്ച് അതിനകത്തിട്ട് കൊടുത്ത് ഒന്ന് മയക്കി കിടത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അടിപൊളിയായിട്ട് പായസമൊക്കെ ഉണ്ടാക്കി. അവർ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ, കാര്യം രാത്രിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കാണാം എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് അവർ ഗുളികയും പൊടിച്ച് അതിൽ ചേർത്ത് രണ്ടുപേരും കൂടെ പതിയെ എല്ലാം സെറ്റാക്കുകയാണ് കേട്ടോ. അതാ പറഞ്ഞു ആ സമയം ആരാ? നമ്മുടെ നന്ദിനിക്കുട്ടി. നന്ദിനി അങ്ങോട്ട് മണം കൊണ്ടിങ്ങ് എത്തിയില്ലേ. അതെ, ഇവിടെ എന്നാ പരിപാടി രണ്ടുപേരും കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് നന്ദിനി ഇങ്ങ് വരാണ്. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കണ? അത് വിക്രമിന് വേണ്ടിയിട്ട് വേദ കുറച്ച് പായസം ഉണ്ടാക്കിയാണ്. അതെന്താ വിക്രമിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കിക്കൂടെ? ഒരു വീടാകുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ പായസം ഉണ്ടാക്കേണ്ടതെന്ന് നന്ദിനി ചോദിക്കണം. എന്നിട്ട് ഇവർ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരിക്കണം. നന്ദിനി ചെടേന്ന് തന്നെ അതങ്ങ് എടുക്കുകയാണ് ആ ഒരു ഗ്ലാസ്. അതെ, ഞാൻ കുടിച്ചിട്ട് ഇനി നമ്മുടെ വിക്രം കുടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് നന്ദിനി ആ പായസം അങ്ങോട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് മുതിരാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരത്തി പിന്നെ ആ ഗ്ലാസ്സേ പടി എടുത്തിട്ട് പായസം വായിലോട്ട് ഒരൊറ്റ കമത്താണ്. 2-3 വാ കൊണ്ട് അതങ്ങ് ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കിടന്ന് ആഞ്ഞ് പിടിച്ചു നോക്കിയിട്ട്, അയ്യോ കുടിക്കില്ലേ നന്ദിനിയേട്ടത്തി, എന്താ ഇതിൽ വല്ല ഒതളങ്ങ ഉടച്ച് ചേർത്തിട്ടുണ്ടോ? എന്നാലും ശരി, ഇവക്ക് ധൈര്യമുണ്ട്. അതായത് വേദം ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞ, ഇവക്ക് അങ്ങനെ കൊല്ലാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഇവള് വിഷം ചേർത്ത് തരട്ടെ, ഞാൻ കുടിക്കും, എന്ത് വന്നാലും ശരിയെന്ന് പറഞ്ഞ് നന്ദിനി കുടിച്ചു. കുടിച്ചിട്ട് പറഞ്ഞേ, അടിപൊളി പായസട്ടാ, നല്ല നെയ്യുടെയൊക്കെ രുചിയൊക്കെ ഉണ്ട്. എന്നിട്ട് ലാസ്റ്റ് ആ ഗ്ലാസ് അങ്ങോട്ട് തൊട്ട് നിൽക്കുക. എന്നിട്ട് പറഞ്ഞ് ലാസ്റ്റ് ആകുമ്പോൾ ഒരു കയ്പിൻ്റെ ചുവപ്പുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ, എന്തായാലും സാധനം സെറ്റപ്പാ. അപ്പോൾ നമ്മുടെ വേദയും ശ്രീജയും കൂടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ശ്രീജയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്, എടുത്ത് കുടിച്ചല്ലേ ഇനി വല്ലതും പറ്റുമോ എന്നുള്ള പേടി. ശ്രീജ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ശ്രീജയ്ക്ക് ആകെ പേടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദിനി പറഞ്ഞു, അതെ എന്തായാലും കുടിച്ചല്ലോ, ഇനി വേഗം പോയി റൂമിൽ പോയി കിടന്നോളാൻ പറഞ്ഞു. ഇതിൽ കുറച്ച് ഉറക്ക ഗുളിക പൊടിച്ച് ചേർത്തിട്ടുണ്ടെന്ന്. ഓ പിന്നെ ഉറക്ക ഗുളിക. എന്നിട്ട് അവർ രണ്ടുപേരും പറഞ്ഞു, ഇനി ഇരിക്കണമെങ്കിലും കൊണ്ട് വിക്രമിനെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ച്, അല്ല വിക്രമിന് കൊടുക്കണ എന്തിനാ? അപ്പോൾ ചോദിക്കുകയാണ്, അതെ എൻ്റെ വാക്കൂള് മാറാൻ വേണ്ടിയിട്ടാന്ന് വേദ പറയും. വാക്കൂള് ആർക്ക്? അതെ ഈ ഗർഭിണികൾക്ക് വാക്കൂളെന്ന് നന്ദിനിയുടെ കേട്ടിട്ടില്ല, നമ്മുടെ വേദ പറഞ്ഞു. വാക്കൂള് നിനക്കോ? അതെ. അപ്പോൾ പിന്നെ പായസം ആർക്കാ നീ കൊണ്ടുപോകണം വിക്രമിന് കൊടുക്കണതിനാ? അത് ഗർഭിണിയാക്കുമ്പോൾ ആ എൻ്റെ ഭർത്താവിന് ഒരു പായസം കൊടുക്കണ ഒരു thanks ഒക്കെ പറയണത് നല്ലതല്ലേ എന്നും പറഞ്ഞ് വേദ നന്ദിനീനിട്ട് വട്ട് ഇറക്കി കേട്ടോ. അവസാനം ലാസ്റ്റായപ്പോൾ ശ്രീജയുടെ അടുത്ത് പറയും, ശ്രീജേട്ടത്തി വന്നേ നമുക്ക് കൊണ്ട് ഇത് വിക്രമിന് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് പോവാണ്. ശ്രീജ എനിക്ക് പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ, ഇതെന്തായി തീരും, ഒരാൾ കുടിച്ചു ഇനി ഒരാൾക്ക് കൊടുക്കാൻ കൊണ്ടുപോകും. അവസാനം നന്ദിനി ആലോചിക്കണ്, ഇനി ശരിക്കും എവളുമാർ രണ്ടും കൂടെ എനിക്ക് ഉറക്കഗുളി എങ്ങാനും പൊടിച്ചതിൽ ചേർത്ത് തന്നോ. അങ്ങനെ അവൾ അവിടെ മൊത്തം നോക്കുകയാണ്, കിച്ചണിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയപ്പോൾ അങ്ങനെ ഒരു പേപ്പറിൽ കുറച്ച് വെള്ളപ്പൊടിയുടെ ഒരു അംശമൊക്കെ ഇരിക്കണം. അതെടുത്ത് നോക്കിയപ്പം കയ്പ. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ഓ ഇവിടെ ഗുളിക എന്തോ പൊടിച്ച് ഒക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ നമ്മുടെ നന്ദിനി ഓടി ചെല്ലണം. അപ്പോൾ വേദ വഴിക്ക് വെച്ച് തടഞ്ഞു. തടഞ്ഞു കഴിഞ്ഞ് ഇനി എന്ത് എങ്ങോട്ടാണ് പോണത്? അപ്പോൾ നമ്മുടെ വേദ പറഞ്ഞ, അതെ വേഗം പോയി റൂമിൽ പോയി കിടന്നോ, ഇനി കിടന്നങ്ങോട്ട് ഉറങ്ങിക്കണം. ഉറങ്ങണ സമയത്ത് എനിക്ക് ഞാൻ ശ്വാസം മുട്ടിച്ച് ഇനി കൊല്ലു, അവിടെ മര്യാദയ്ക്ക് പൊക്കോളാൻ പറഞ്ഞ് വേദ കുറേ പേടിപ്പിക്കുന്നു. ശരിക്കും നന്ദിനി ഒരു പേടിപ്പിക്കലിനുള്ള ആളേ ഉള്ളൂ കുഴിത്തിരുമ്പാണെങ്കിൽ. അങ്ങനെ നന്ദിനി ഇത് കേട്ടപ്പോൾ ഓടാ റൂമിലോട്ട്. ശരി എവളുമാരുടെ അടുത്ത് നിന്ന് എന്നെ കൊല്ലുമെന്നും പറഞ്ഞ് ആ ഒരു പേടി കൊണ്ട് അങ്ങോട്ട് ഓടി റൂമിൽ പോയി. എന്നിട്ട് വിനായകൻ്റെ അടുത്ത് പറഞ്ഞ്, അതെ എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു, ഞാൻ പായസമൊക്കെ കുടിച്ചു, അവിടെ പായസം ഉണ്ടാക്കി അത് കുടിച്ച് എനിക്ക് ക്ഷീണം വരാൻ ഞാൻ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീജ പതുക്കെ പായസമായിട്ട് നമ്മുടെ വിക്രമിൻ്റെ റൂമിലോട്ട് ചെല്ലണം. അപ്പോൾ വിക്രം ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി നൈറ്റ് ഡ്യൂട്ടി ഉണ്ടല്ലോ, നമ്മുടെ തേരോട്ടിൽ ശ്രീധരനെ ഇന്ന് കിഡ്നാപ്പ് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിക്രം ജോസഫിനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ ഒരു 11 മണിയാവുമ്പോൾ നീ ഒരു വണ്ടി അറേഞ്ച് ചെയ്തൊന്ന് വരണം, നമുക്ക് ചെറിയ പരിപാടി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജോസഫിനെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീജ നമ്മുടെ വേദയുടെ ഡയലോഗ് അനുസരിച്ചിട്ട് വരികയാണ്. പറ്റി പറ്റി പേടിച്ചാട്ടോ അത് വരുന്നത്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താ ശ്രീജേട്ടത്തി ഇന്ന് പായസമൊക്കെ, ഇന്ന് പിറന്നാളാണോ? ഇന്നല്ലല്ലോ ശ്രീജേട്ടത്തിൻ്റെ പിറന്നാൾ. അപ്പോഴേക്ക് നമ്മുടെ വേദ ഇങ്ങനെ നടന്ന് വന്നിട്ട് വിക്രമിൻ്റെ അടുത്ത് പറഞ്ഞ്, അതെ നമ്മുടെ ശ്രീജേട്ടത്തി കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി പുതിയൊരു യൂണിറ്റൊക്കെ ദേ ഇവിടെ തുടങ്ങുകയാണ്. അതായത് വിക്രം കിടക്കുന്ന ഈ ഒരു ഇതിൽ നമ്മുടെ വിശ്വേട്ടനും കൂടാലോ ഈ അച്ചാറ് മസാല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന 2-3 സ്ത്രീകൾക്ക് പണികളും ആവും. അതെങ്ങനെയുണ്ട്? അപ്പം വിക്രം പറഞ്ഞു അടിപൊളിയാണല്ലോ, നല്ല പരിപാടിയാണല്ലോ. അപ്പം നമ്മുടെ ശ്രീജ പറഞ്ഞു ചുമ്മാതാ, ഏയ് ഇല്ല ശ്രീജേട്ടത്തി, ഞാൻ ശരിക്കും പറഞ്ഞ കാര്യം തന്നെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്ന് ആലോചിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ കീഴിലും പോയി വർക്ക് ചെയ്യണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ആ വീട്ടിൽ തന്നെ നമുക്കൊരു സ്ഥാപനം, അപ്പോൾ അടിപൊളിയായിരിക്കും. അതിലെല്ലാ ഐറ്റംസും നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് ശ്രീജേട്ടത്തി മേൽനോട്ടക്കാരിയായിട്ടൊക്കെ ഇരുന്നോ. അപ്പോൾ ശ്രീ അങ്ങനെ ഒരു പേരെന്തെങ്കിലും കൊടുത്തിട്ട് ആ ഒരു പരിപാടി തുടങ്ങാം എന്നുള്ള രീതിയിലൊക്കെ ആ വേദ പറയാണ്. അപ്പം നമ്മുടെ വിക്രം എന്നിട്ട് വേദ പറഞ്ഞു അതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കുടിച്ചു, ഇനി വിക്രമിൻ്റെ പായസമാണ്. ഓ ആയിക്കോട്ടെ, എന്തായാലും ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞ് കുടിച്ചു. അടിപൊളി പായസാട്ടോ ശ്രീജേട്ടത്തി എന്ന് പറഞ്ഞു. എന്നിട്ട് ശ്രീജ പറഞ്ഞു ഇവള് ചുമ്മാ പറയണതാ വിക്രം, എന്നിട്ട് ശ്രീജ വേദയോട് പറഞ്ഞു, ചുമ്മാതാണെങ്കിലും പറയണ കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, ചുമ്മാതല്ല ശ്രീജേട്ടത്തി, ഞാൻ ശരിക്കും കാര്യമായിട്ട് തന്നെ പറഞ്ഞെന്ന് വേദ പറയുന്നുണ്ട്. നടന്നത് തന്നെ. എന്നിട്ട് നമ്മുടെ ശ്രീജ അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് വേദയും വിക്രമും തമ്മിൽ സംസാരിക്കുകയാണ്. അതെ, വിക്രം പറയുന്നുണ്ട്, എന്തായാലും വേതാളം നിൻ്റെ ഐഡിയ ഒക്കെ കൊള്ളാം, അടിപൊളിയാണ്. അതെ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് തന്നെയാണ്, അടിപൊളിയായിട്ട് നമുക്കിത് തുടങ്ങി കൊടുക്കണം. അപ്പോൾ താനും വേണമെങ്കിൽ ഇതിൽ കൂടിക്കോ. അപ്പോൾ പറഞ്ഞു, പണിയെടുക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട്. പക്ഷെ തന്നെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ തനിക്ക് ഈ ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകലും അവരെ പിടിച്ചു വയ്ക്കലും തട്ടിക്കൊണ്ടു പോകലും അടിയുണ്ടാക്കലും ഒക്കെ അല്ലേ. താനൊക്കെ ആ കമ്പനി കൂടിക്കഴിഞ്ഞാണ്ടല്ലോ ആ കമ്പനി പൊളിയും. തനിക്ക് ആ ശ്രീകാര്യ ശ്രീനിവാസനുമായിട്ടുള്ള വല്ല ഗുണ്ടാപ്പണികളൊക്കെ അല്ലേ തന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രമിനെ വേദ കളിയാക്കുകയാണ്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറഞ്ഞപ്പോൾ വിക്രമിന് ദേഷ്യം വരണം. ഇപ്പം ശ്രീനിവാസൻ സാറിനെ നീ എന്തിനാണ് ഇപ്പോൾ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്നുള്ള രീതിയിൽ വിക്രം ചൂടാവണം. എനിക്കൊന്നും പറയാനില്ല, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇന്നത്തെ നിങ്ങളുടെ ഫോണിൽ കൂടെയുള്ള സംഭാഷണം ഞാൻ കേട്ടു. ആ തേരോട്ടിൽ ശ്രീധരൻ എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസൻ ഒരു എട്ടിൻ്റെ പണി തന്നെയാണ്. നിങ്ങൾ അയാളെ കിഡ്നാപ്പ് ചെയ്യാൻ പോകണമെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നൈറ്റ് ഡ്യൂട്ടി നടക്കട്ടെ, അച്ഛൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വിക്രമിനാകെ ഇതാവണം, അവൾ കേട്ടു അറിഞ്ഞു എന്നുള്ളതൊക്കെ ആയില്ലേ. ആ നിനക്കെന്താണ്, നീ നിൻ്റെ കാര്യം നോക്കടി എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയോട് തട്ടിക്കയറണം. അതെ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, എന്തായാലും നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് വിക്രം സമയമാവണേല്ലേ ഉള്ളൂ, ഒരു വല്ലാത്തൊരു ക്ഷീണം പോലെ ഉറക്കം പോലെയൊക്കെ കോട്ടുമൊക്കെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, ഒരു 5 മിനിറ്റ് എന്തായാലും ഒന്ന് മയങ്ങിയിട്ട് പോവാം, രാത്രി എന്തായാലും ഉറക്കമൊഴിയാനുള്ളതല്ലേ. അങ്ങനെ വിക്രം ഒരു ഇച്ചിരി നേരം അങ്ങ് കിടക്കണം. ആ കിടക്കൽ വിക്രം അങ്ങ് ഉറങ്ങിപ്പോവാണ്. കാര്യം ഗുളിക പൊടിച്ച് പായസം കുടിച്ചൊക്കെയല്ലേ. അതേസമയം നമ്മുടെ പിന്നെ വിനായകൻ അന്തം വിട്ട് നമ്മുടെ നന്ദിനീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിനായകൻ ഉറങ്ങാൻ വേണ്ടി വന്നപ്പോൾ നന്ദിനി ബിസിലടി, ബിസിലടി എന്ന് വെച്ചാൽ താളം വെച്ചുള്ള ബിസിലടിയാണ്. അപ്പം വിനായകൻ ആലോചിക്കണേ, ഇതെന്താണ് ഇവൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങി പോത്തുപോലെ കിടന്ന് ഉറങ്ങി ബിസിലടിച്ചുകൊണ്ടിരിക്കുന്നത്. വിനായകനൊന്നും മനസ്സിലാവില്ല. നന്ദിനി നന്ദിനി എന്ന് കുറേ പ്രാവശ്യം വിളിച്ചു. അപ്പം പായസമൊന്നോ എന്തൊക്കെയോ ഇങ്ങനെ ഉറക്കപ്പിച്ചിൽ പറയുന്നുണ്ട്. എണീറ്റ് ഇരിക്കുന്ന കട്ടിലിൽ പിന്നെയും കിടക്കണു. ഉറക്കം അങ്ങോട്ട് എന്തോ ഭ്രാന്ത് പിടിച്ച കണക്ക് സൗണ്ട്, ബിസിലടിക്കുന്ന സൗണ്ട് കേട്ടാൽ പൊട്ടി പോണ കണക്കുള്ള സൗണ്ട്. അപ്പോൾ വിനായകൻ പറഞ്ഞ്, ഇതിൽ നിന്ന് വീട് വലിച്ചിങ്ങനെ ഇവൾ ശ്വാസം വലിക്കണ കണ്ടു കഴിഞ്ഞാൽ വീടിനെ വലിച്ചകത്ത് കയറ്റും എന്നുള്ള രീതിയിലാണല്ലോ ഇവൾ കൂർക്കം വലിക്കണത്. അതിൽ നിന്ന് ഇതിൽ നിന്നും ഭേദം വല്ല പുറത്തെങ്ങാനും പോയി കിടക്കാമെന്ന് പറഞ്ഞ് വിനായകൻ ഒരു പില്ലോ എടുത്തുകൊണ്ട് വെളിയിലോട്ട് പോകട്ടോ. നന്ദിനി മാട് കണക്ക് കിടന്നുറങ്ങുകയാണ്. അവിടെ വിക്രം ഇതിൻ്റെ അപ്പുറം കേട്ടോ, ഭയങ്കര കൂർക്കം വലി. വേദ ചെവി രണ്ടും കൂടെ പൊത്തി പിടിച്ചോണ്ടായിരിക്കണത്. ആ സമയത്ത് വിക്രമിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആ സമയം തന്നെ ഗേറ്റിൻ്റെ അവിടെ ഒരു വണ്ടി വന്ന് നിന്നു. അപ്പോൾ വേദ ചെന്ന് കർട്ടൻ പതുക്കെ മാറ്റി നോക്കിയപ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കോള് ജോസഫിൻ്റെയാണ്. അപ്പോൾ വിക്രമിൻ്റെ ഫോണ് വേദ എടുക്കിട്ട് ജോസഫെ, വിക്രം ഉറങ്ങിയായിരുന്നു, ഇന്നത്തെ ഡ്യൂട്ടി എന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്യാണ്. അപ്പോൾ ജോസഫിന് മനസ്സിലായി എന്തോ പണി പാളി, വിക്രം എന്തായാലും ഉറക്കമാണ്, വേദ ആണ് ഫോൺ എടുത്തേക്കുന്നത്. അപ്പോൾ എന്നിട്ട് ജോസഫ് ആ മറ്റേ ആളുടെ അടുത്ത് പറയും, ഇന്നെന്തായാലും പരിപാടി നടക്കില്ല, വിക്രം ഉറങ്ങിയെന്ന് വേദ ദേ ഇപ്പോൾ ഫോണെടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോവാണ്. അങ്ങനെ വിക്രം ഉറങ്ങുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആവാണ്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അതിനിടയിൽ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. വേദ ആ രാത്രി തന്നെ നമ്മുടെ ശ്രീജ ചെന്ന് നമ്മുടെ വിശ്വത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ. എന്നിട്ട് ഈ പുതിയ സംരംഭത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്, ഇങ്ങനെ വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു യൂണിറ്റിനെ കുറിച്ച്. അപ്പോൾ വിശ്വം രണ്ടിനും മറ്റേതിന് വഴക്ക് കൊടുക്കണേ, നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്തത്? അപ്പോൾ വേദ രാത്രി തന്നെ ചെന്നിട്ട് വിശ്വത്തിൻ്റെയും ശ്രീജയുടെ റൂമിൽ തട്ടിയിട്ട് പറയുന്നുണ്ട്, ഒന്ന് ശ്രീജേട്ടത്തി എന്ന് പറഞ്ഞ് ഡോറിൽ ചെന്ന് തട്ടാട്ടോ ഉറങ്ങുന്നതിന് മുന്നേ. എൻ്റെ വേദ അങ്ങോട്ട് ചെന്നാൽ തന്നെ വിശ്വം രണ്ടുപേർക്കും കൂടെ വഴക്ക് കൊടുക്കുകയാണ്. വിക്രം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഗുളിക കൊടുത്ത് അവനെ മയക്കി പിടിച്ച് കിടത്തിയെന്നൊക്കെ പറഞ്ഞ് നാളെ നല്ല പണിയാണ്. അതൊക്കെ നാളെ അറിയണമെങ്കിൽ നോക്കാം വിശ്വേട്ടാ, അത് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വേദ വിശ്വത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നേരത്തെ പറഞ്ഞില്ലേ ഒരു യൂണിറ്റിൻ്റെ കാര്യം, ഞാൻ ശരിക്കും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സംരംഭം നമുക്ക് തുടങ്ങണം. അതാകുമ്പോൾ വിശ്വേട്ടനും നല്ലൊരു ഇതാണ്, ശ്രീചേട്ടത്തിക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു യൂണിറ്റ് പോലെയാണ്. നമുക്ക് മറ്റുള്ളവരുടെ കീഴിൽ നിൽക്കാണ്ട് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ അത് നമുക്ക് തുടങ്ങണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊസീഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വേദ ശരിയെന്ന് നിങ്ങൾ കിടന്നു എന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നെ പിറ്റേന്ന് രാവിലെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദിനി രാവിലെ തന്നെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നെറ്റിയിലൊരു പേപ്പർ നമ്മുടെ വിനായകൻ എഴുതി വെച്ചേക്കുകയാണ്. എടി ശവമേ, നിനക്ക് ശ്വാസമുള്ളത് കൊണ്ട് നീ ചത്തില്ല എന്ന് ഞാൻ കരുതുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഡയലോഗ് എഴുതി വെച്ചേക്കുകയാണ്. നിന്നെ തിന്നാനും പിന്നെ മറ്റുള്ളവരെ നുണയും കെണിയും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള അല്ലാണ്ട് നിന്നെ എന്തിനു കൊള്ളാൻ പോത്തേ എന്നൊക്കെ പറഞ്ഞ് ഒരു പേപ്പർ എഴുതി നന്ദിനിയുടെ നെറ്റിക്ക് ഒട്ടിച്ച് വെച്ചിട്ടാണ് വിനായകൻ ജോലിക്ക് പോയത്. ആ സമയത്ത് നമ്മുടെ വേദ കുളിച്ചിറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ശ്രീജ ഒരു ജോഡി ഡ്രസ്സെന്തോ വേദയുടെ കഴുകാൻ നിന്നപ്പോൾ ശ്രീജ പറഞ്ഞു, അതെ നീ പോകാനുള്ള കാര്യങ്ങൾ നോക്ക്, ഞാൻ കഴുകുന്ന കൂട്ടത്തിൽ ഈ രണ്ട് ഡ്രസ്സ് കഴുകുന്നതിന് വലിയ പാടൊന്നുമില്ല. വേദ കുറേ പറഞ്ഞു, വേണ്ട ശ്രീജേട്ടത്തി ഞാൻ കഴുകാം. അപ്പോൾ ശ്രീജ പറഞ്ഞു, വേണ്ട വേണ്ട ഞാൻ കഴുകിക്കോളാം എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിട്ടു. എന്നിട്ട് വേദ റൂമിൽ പോയി പോകാൻ റെഡിയായി പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം വിക്രം ചാടി എഴുന്നേൽക്കുകയാണ്. ഇതെന്താ നേരം വെളുത്തു? ആ നേരം വെളുത്തു. അതെന്തേ അപ്പോൾ നീ എന്നെ വിളിക്കാത്ത എന്താ? എപ്പോൾ ഞാനിന്നലെ വിളിക്കുന്നത്, എനിക്കതിലെ ഡ്യൂട്ടി, നിങ്ങളാ ഉറക്കം ഒഴിഞ്ഞിരുന്ന് വിളിക്കല എൻ്റെ ഡ്യൂട്ടി. എനിക്ക് ഫോൺ വന്നായിരുന്നു, ആ വന്നു, ഞാൻ എടുത്തു. അപ്പോൾ വിക്രം പറഞ്ഞു, നീ എന്താ പറഞ്ഞത്? നിങ്ങൾ കിടന്നുറങ്ങുകയാണെന്ന് പറഞ്ഞു, അല്ലാണ്ട് ഞാനെന്താ പറയണേ എന്ന് പറഞ്ഞപ്പോൾ ശ്ശേ എന്താ ചെയ്യണേ, ഞാനിതെങ്ങനെ ഉറങ്ങിപ്പോയി എന്നുള്ള രീതിയിലൊക്കെ വിക്രം ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്തായാലും ഇന്നലെ നമ്മുടെ തേരോട്ടിൽ ശ്രീധരനെ പൊക്കണം എന്നുള്ള ഡ്യൂട്ടി ചെയ്യാൻ പറ്റി കാണൂലല്ലേ ആ എന്ന് പറഞ്ഞ് വിക്രമിൻ്റെ മെക്കിട്ട് കയറാണ്. അപ്പോൾ രണ്ടിനും കൂടെ അടി അങ്ങോട്ട് ചുമ്മാ തമാശ രീതിയിലുള്ള അടിയോടുകൂടി ഇന്നത്തെ ആ ഒരു രംഗം വൈൻഡപ്പ് ആവുകയാണ്.
അപ്പോൾ ഇനി വരുന്ന സീനുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തനിക്ക് ഉറക്ക ഗുളിക തന്ന് മയക്കി കിടത്തിയത് വേദയാണെന്ന് അറിയുകയും വിക്രം ഇങ്ങനെ ഒരു പ്രവണത ചെയ്യാൻ പോയി അവിടെ വീട്ടിലെല്ലാവരും അറിയാൻ പോവുകയൊക്കെയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള എപ്പിസോഡുകളൊക്കെ അടുത്ത ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Tata, bye bye, take care, thank you.